ഓ, ഒരു സ്ട്രൈക്ക് കണ്ടോ? ഓരോരുത്തൻ ഫ്രോഗിനിട്ട് അടിച്ച് പൊളിച്ചത് കണ്ടോ? Yes, yes, fish on. Yes, fish on guys, fish on. നമുക്കൊരടിപൊളി നല്ല നാടൻ വരാലടിച്ചേക്കുവാണ്. നല്ല നല്ല നാടൻ വരാൽ, ഒത്തിരി വലുതല്ല, ചെറുതാണ്, പക്ഷെ നാടൻ വരാലാണ്. അതൊന്ന് സമാധാനപ്പെട, ഒന്ന് അയക്കട. ആ, ഒരു കയ്യിൽ ചൂണ്ട, ഒരു കയ്യിൽ വരാൽ. ആ വിട്ടോ വിട്ടോ, കുഴപ്പമില്ല, വിട്ടോ വിട്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല, വിട്ടോ വിട്ടോ വിട്ടോ, ആളായിരുന്നു, വിട്ടോ വിട്ടോ വിട്ടോ.
എന്നാ
നമുക്കൊരടിപൊളി നല്ല നാടൻ വരാൽ കിട്ടിയേക്കുവാണ്. നല്ല സൈസ് വരാലാണ്. ആ വിട്ടോ വിട്ടോ, ഇനി അവനെ ഫ്രോഗ് എടുക്കണം. ഇല്ല വിട്ടോ വിട്ടോ, വായിന്ന്. ആ വിട്ടോ,
ഇത്രയേ ഉള്ളൂ.
ഇത്രയോള് പരിപാടി.
ഇനി ഇവനെ ഇനി അഡ്ജസ്റ്റ് ചെയ്യണം.
ഇനി നമ്മൾ ഈ ചുമ്മാ നേരെ ഇത്രേ ഉള്ളൂ, നേരെയാക്കി.
ആ ഓക്കെ, തീർന്നു.
കൈ ഒന്ന് കഴിക്കാം നമ്മൾ.
ആ അല്ല, അത് കുഴപ്പമില്ല.
അല്ല കൈ കഴിക്കാം, ഇത്രേ ഉള്ളൂ പരിപാടി.